സ്വാഗതം. അങ്ങനെ 13 മാസത്തെ ദീർഘയുദ്ധത്തിന് ശേഷം ഹിസ്ബുള്ളയും ഇസ്രയേലും വെടിനിർത്തൽ കരാറിലേക്ക് എത്തിക്കഴിഞ്ഞു എന്ന് American president Joe Biden announce ചെയ്തു.
Lebanon. I'm pleased to announce that their governments have accepted the United States proposal to end the devastating conflict between Israel and Hezbollah. I want to thank President Macron of France for his partnership in reaching this moment. For nearly 14 months, a deadly conflict raged across the border that separates Israel and Lebanon. A conflict that began the day after the October 7 attack by Hamas on Israel.
നമുക്കറിയാം, ഗാസയിൽ ഹമാസുമായി ഇസ്രയേൽ യുദ്ധം ആരംഭിച്ചത് മുതൽ ഏകദേശം 2023 ഒക്ടോബർ 8 മുതൽ ഇസ്രയേൽ യുദ്ധം ആരംഭിച്ചത് മുതലാണ് ഹിസ്ബുള്ളയും ഇസ്രയേലും തമ്മിലുള്ള ഈ ആക്രമണത്തിന് തുടക്കം കുറിക്കുന്നത്. അഥവാ ഫലസ്തീനികളുടെ കൂടെ, ഗാസയിലെ ഹമാസിന്റെ കൂടെ ചേർന്നുകൊണ്ട് അവർക്ക് സപ്പോർട്ട് എന്നോണം ഹിസ്ബുള്ള ഇസ്രയേലിന്റെ അതിർത്തി പ്രദേശങ്ങളിലേക്ക് റോക്കറ്റ് ആക്രമണം നടത്തുകയായിരുന്നു. അങ്ങനെ ദിവസങ്ങളോളം റോക്കറ്റ് ആക്രമണം നടത്തുകയും ഇസ്രയേലിന് വലിയ നഷ്ടങ്ങൾ വരുത്തുകയും 60,000-ത്തോളം ആളുകളെ അതിർത്തി പ്രദേശങ്ങളിൽ നിന്ന് മാറ്റി താമസിപ്പിക്കേണ്ടി വന്നു എന്നതിന്റെ പേരിലാണ് ഇസ്രയേൽ ഹിസ്ബുള്ളയുമായി ഇത്തരത്തിൽ ഒരു ആക്രമണം തുടരുകയും പിന്നീട് അത് പരിമിതമായ കരയുദ്ധത്തിലേക്ക് കടക്കുന്നു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ലബനാനെ ആക്രമിക്കുവാൻ IDF തീരുമാനിക്കുകയും ചെയ്തത്. എന്നാൽ എല്ലാറ്റിലും വിരാമമിട്ടുകൊണ്ട് ഇപ്പോൾ ഇരു സംഘവും വെടിനിർത്തൽ കരാറിലേക്ക് എത്തിയെന്നാണ് American president Joe Biden announce ചെയ്യുന്നത്. ഇന്നലെ നടന്ന ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ മീറ്റിംഗിൽ 10-1 എന്ന വോട്ടിംഗ് ശതമാനത്തിൽ ഈ സീസ് ഫയർ കരാർ മന്ത്രിസഭ അംഗീകരിക്കുകയായിരുന്നു എന്ന് ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ കരാറിൽ ഏതെങ്കിലും ഒന്ന് ഹിസ്ബുള്ള ലംഘിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ശക്തമായി പ്രതിരോധിക്കുവാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ടെന്ന് ഇസ്രയേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഈ കരാറിനെ ലബനാന്റെ prime minister, caretaker prime minister സ്വാഗതം ചെയ്തു. അതുപോലെ തന്നെ ഇത് ഇസ്രയേലിലെ ജനങ്ങൾക്കും ലബനാനിലെ ജനങ്ങൾക്കും ഏറെ ഗുണം ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇസ്രയേലിലെ അതിർത്തി പ്രദേശത്തുള്ള ഈ 60,000-ത്തോളം വരുന്ന മാറ്റി താമസിപ്പിച്ചു എന്ന് പറയുന്ന ഇസ്രയേലികൾക്ക് ഈ അതിർത്തി പ്രദേശങ്ങളിലെ വീടുകളിലേക്ക് മടങ്ങി വരുവാനും അതുപോലെ തന്നെ ഇസ്രയേലിന്റെ അതിർത്തി പ്രദേശമായ ലബനാൻ പ്രദേശത്തുള്ള ആയിരക്കണക്കിന് ആളുകൾ മാറി താമസിച്ചവർക്ക് തിരിച്ചു വരുവാനുമൊക്കെ സാധിക്കും. അതുപോലെ ഇസ്രയേലിനോടടുത്ത ലബനാന്റെ അതിർത്തി പ്രദേശം ഇനി ലബനാൻ സേന കയ്യേറുകയും അവിടെ ഹിസ്ബുള്ളയുടെ യാതൊരുവിധ സൈനിക പ്രവർത്തനങ്ങളും നടത്തുന്നില്ലെന്ന് ഉറപ്പുവരുത്തുമെന്നും ഈ കരാറിലുണ്ടെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഇന്നലെ പറഞ്ഞ പ്രസംഗത്തിന് നടുവിൽ പറയുകയുണ്ടായി. ഏതായാലും അമേരിക്കയും ഫ്രാൻസും ഒന്നിച്ചുള്ള ഒരു മൂവ്മെന്റിലൂടെയാണ് ഈ സീസ് ഫയർ നിലവിൽ വന്നത് എന്ന് ജോ ബൈഡൻ തന്നെ പറയുന്നു. കഴിഞ്ഞ 13 മാസമായി ഈ ഒരു യുദ്ധം ആരംഭിച്ചത് മുതൽ ഏകദേശം ഒരു മാസങ്ങൾക്ക് മുമ്പ് മാത്രമാണ് ലബനാനിന്റെ മേൽ കടുത്ത ആക്രമണവുമായി ഇസ്രയേൽ രംഗത്ത് വന്നത്. കരയുദ്ധമെന്ന പേര് പറഞ്ഞുകൊണ്ട് ലബനാനിലെ സാധാരണക്കാരായ ആളുകളെ ഏകദേശം 3768 ആളുകളെ വധിക്കുകയും 15,699 പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ടെന്നാണ് ലബനാനിലെ ഉദ്യോഗസ്ഥന്മാർ പറയുന്നത് പ്രകാരം അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതായാലും ഈ യുദ്ധം നമുക്കറിയാം ഹിസ്ബുള്ളക്ക് വലിയ നാശനഷ്ടങ്ങൾ വരുത്തി വെച്ചിട്ടുണ്ട് എന്ന് പറയാതിരിക്കുവാൻ വയ്യ. ഇസ്രയേലിന് ശക്തമായ നാശങ്ങളുണ്ട്. ഇക്കഴിഞ്ഞ ദിവസവും അല്ലെങ്കിൽ ഈ വെടിനിർത്തൽ കരാർ നിലവിൽ വരുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് പോലും ഹിസ്ബുള്ള വളരെ ശക്തമായ ആക്രമണം ഇസ്രയേലിൽ നടത്തുകയും അതുപോലെ ബൈറൂത്തിലേക്ക് ഇസ്രയേലിന്റെ യുദ്ധവിമാനങ്ങൾ വളരെ ശക്തമായ ആക്രമണങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ടെന്ന് റോയിറ്റേഴ്സ് തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ എന്നിരുന്നാലും ഈ യുദ്ധം ഹസൻ നസറുള്ളയുടെ വധത്തിലേക്കും അതുപോലെ ഹിസ്ബുള്ളയുടെ പഴയകാല ഒരുപാട് നേതാക്കന്മാരുടെ വധത്തിലേക്ക് കൂടി നയിച്ച ഒരു യുദ്ധമായതിനാൽ ഹിസ്ബുള്ളക്ക് ഈ ഒരു വെടിനിർത്തൽ ഒരാശ്വാസമായിരിക്കും എന്ന് തന്നെ വേണം നമ്മൾ കരുതാൻ. കാരണം അവരുടെ പേജർ ആക്രമണത്തോടുകൂടി അവരുടെ ആശയവിനിമയ സംവിധാനങ്ങൾ തകർക്കുന്നതിലൂടെയാണ് ആദ്യമായി യുദ്ധത്തിലേക്ക് ഈ ഇസ്രയേൽ കടക്കുന്നത്. അതേതായാലും ഒരു തീവ്രവാദ പ്രവർത്തനം പോലെയാണ്, വല്ല അൽഖ്വയ്ദയോ മറ്റോ ചെയ്തതുപോലെയാണ് ഇസ്രയേൽ ഈ പേജർ ആക്രമണം നടത്തിയതെങ്കിലും ലോകശ്രദ്ധയിൽ അതിന് ഒരുപാട് എതിർപ്പുകൾ അതിന് വന്നിട്ടുണ്ടെങ്കിൽ പോലും ഇത്തരത്തിൽ ആശയവിനിമയം തകർക്കുകയും പെട്ടെന്ന് കരയുദ്ധത്തിലേക്ക് കടക്കുകയും ചെയ്തപ്പോൾ ഹിസ്ബുള്ള കുറച്ച് ഉയർത്തു കാണുമെന്ന് നമുക്കറിയാം. ഏതായാലും കഴിഞ്ഞ കാലങ്ങളിൽ ഇസ്രയേലിനെ പരാജയപ്പെടുത്തി ലബനാനിന്റെ മണ്ണിൽ നിന്ന് ഓടിച്ച ചരിത്രവും കൂടിയുള്ള ഒരു പോരാളി സംഘമാണ് ഈ ഹിസ്ബുള്ള എന്ന് പറയുന്നത്. അപ്പൊ ഹിസ്ബുള്ള വളരെ ശക്തമായ ആക്രമണത്തിലൂടെ ഹമാസിൽ നിന്നും തികച്ചും വിഭിന്നമായി ഒരുപാട് ഇസ്രയേലി സൈനികരെ വധിക്കുകയും കൂടി ഈ യുദ്ധത്തിൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇസ്രയേലിലെ ജനങ്ങൾക്കും അതുപോലെ ലബനാനിലെ ജനങ്ങൾക്കും ഏറെ ആശ്വാസകരമായ ഈയൊരു വെടിനിർത്തൽ ഈ ലോക്കൽ സമയം, ഇസ്രയേലിൻ്റെയും ലബനാനിൻ്റെയും ലോക്കൽ സമയം പുലർച്ചെ 4 മണി മുതൽ നിലവിൽ വന്നു എന്നുള്ളതാണ്. ഇനി ഏതായാലും ലബനാനിൻ്റെ അതിർത്തി പ്രദേശം ലബനാൻ സേന കയ്യേറുന്നതോടുകൂടി, നിയന്ത്രണത്തിലാക്കുന്നതോടുകൂടി ഹിസ്ബുള്ളയുടെ പ്രവർത്തനങ്ങൾ അവിടെ, ഇസ്രയേലിനെതിരെയുള്ള ഹിസ്ബുള്ളയുടെ പ്രവർത്തനങ്ങൾ അവിടെ വരില്ലെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കുറഞ്ഞ കാലത്തേക്കെങ്കിലും ഹിസ്ബുള്ളയും ഇസ്രയേലും തമ്മിൽ യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ ലബനാനിലും ഇസ്രയേലിലും സമാധാനാന്തരീക്ഷം ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിച്ചുകൊണ്ട് തൽക്കാലം വിട. നമുക്ക് വീണ്ടും കാണാം.